അല്ല, അത് ഓഫ് ചെയ്തല്ലേ.
ആ, മനസ്സിലായോ? എല്ലാ ക്ഷീണവും നമ്മുടെ ശരീരത്തിൽ കാണാം. നമുക്ക് വരാൻ പോകുന്ന എല്ലാ പ്രോബ്ലംസും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോകാനുള്ള കാരണങ്ങൾ നമ്മളിലാണ് ഉള്ളത്. നന്നായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ പ്രവർത്തിച്ചിട്ടല്ലേ ബിസിനസ് നടക്കുന്നത്.
ഉം.
നമ്മൾ പ്രവർത്തിക്കാതെ ബിസിനസ് പോവുകയില്ല. അപ്പം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലുള്ള കണ്ടാമിനേഷൻ ഈ ബിസിനസ്സിലോട്ട് ട്രാൻസ്മിറ്റ് ആവും. ക്ലിയറാണ്? ആ ഭാഗം ക്ലിയറാണോ? ഡൗട്ടില്ലല്ലോ? എന്താ പറഞ്ഞത്? അതിനകത്ത് അനലോജി,
അനാലിസിസ്.
അല്ല, അനാലിസിസ് അല്ല, അതിൻ്റെ അനോളജി.
അനോളജി അനോളജി.
ആ, അതെന്താണ്? ആ, അതെന്താണ്?
അതന്നെ, നമ്മൾ ഓക്കെ ആയിട്ടിരുന്നാലേ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി നടക്കത്തുള്ളൂ.
അതെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളിലെ ഹാർമണിയിൽ നിന്നാണെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് പോകും. നമ്മൾ ഡിസ്ഹാർമണി ഉണ്ടായിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിലും ആ ഡിസ്ഹാർമണി പോയിക്കൊണ്ടിരിക്കും. അതൊരിക്കലും സക്സസ്ഫുൾ ആകില്ല. എത്ര ബിസിനസ് എങ്ങനെയൊക്കെ തലകുത്തി പറഞ്ഞാൽ ബിസിനസ് ശരിപ്പെടുത്താൻ നോക്കും, പക്ഷെ അത് ശരിയാകില്ല. കാര്യം ശരിയാണ്, അയാൾ അതങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ അയാൾ ചെയ്യുന്നില്ല. ചെയ്യിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. കാരണം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തത് ഒരു പ്രോബ്ലത്തിൽ നിന്നാണ്. ഇപ്പം ഞാൻ ഇവനോട് സ്നേഹത്തിൽ സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് ഇവൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നു. അതിന് അവൻ്റെ കുഴപ്പമാണ് അല്ല.
ഉം ഉം.
ഞാൻ സ്നേഹത്തിൽ സംസാരിക്കണമെങ്കിൽ എന്നിൽ സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ ഞാൻ നിൽക്കണം. ഇവൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സംസാരിക്കുന്ന സ്നേഹത്തിലാണെങ്കിൽ ഇവൻ പറയുന്ന പ്രോബ്ലംസ് ഒന്നും എന്നെ ബാധിക്കത്തില്ല. ക്ലിയർ അല്ലേ?
ഉം.
അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തി. അപ്പം ഇത് കണ്ടെത്താൻ എന്താണ്? ശരീരം വർക്ക് ചെയ്യുക. ജിമ്മിൽ പോയി വർക്ക് ചെയ്യുന്ന ഭാവമല്ല, നിരന്തരം നമ്മൾ വർക്കിങ്ങിലാണ്. ആ നിരന്തരം ചെയ്യുന്ന പ്രവൃത്തിയിൽ റെസ്പോൺസിബിലിറ്റി കൊണ്ടുവരിക. അലംഭാവത്തോടൊരു കാര്യം ചെയ്യരുത്, അലസതയോടുകൂടി, മനസ്സിലായി, ശ്രദ്ധയില്ലാണ്ട്. അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. ഞാനെല്ലാം തികഞ്ഞവനാണ്, അതിനാണ് അഹങ്കാരം. സഹകരിക്കാൻ കഴിയില്ല, എളിമപ്പെടാൻ കഴിയില്ല, ഒത്തൊരുമിച്ചിരിക്കാൻ കഴിയില്ല. മറ്റൊരാൾ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ, മറ്റൊരാൾ പറഞ്ഞ കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ലിസണിങ്.
ലിസണിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മലയാളം ഇംഗ്ലീഷുമാണ്.
പിന്നെന്തുവാ?
കേൾക്കുക എന്ന് പറയുന്നത് ദേ ടച്ച് ചെയ്യും.
ആ.
മനസ്സിലായോ? എന്നെ അതൊരു വർക്കിംഗ് ആണ്, അതൊരു സ്പർശനമാണ്.
അതൊരു വർക്കിംഗ് ആണ്. ആ സ്പർശനത്തിൻ്റെ കൂടെ നിൽക്കണം നമ്മൾ.
നീ എന്നെ, അതെ, നീ എന്നെ നിനക്ക് എന്നെ കേൾക്കാൻ പറ്റുന്നു എന്നുവെച്ചാൽ ഞാനുമായിട്ട് നിനക്കൊരു നല്ല ബന്ധം ഉണ്ടാകുകയാണ്, അത്രയേ ഉള്ളൂ.
ഉം.
എന്നെ കേൾക്കുക എന്ന് വെച്ചാൽ എന്നെ അനുസരിക്കുകയല്ല, എന്നുവെച്ചാൽ ആ ജീവനായിട്ടൊരു ബന്ധം ഉണ്ടാകുകയാണ്.
ഉം. ഉം.
അല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കണില്ല. ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുന്നല്ല. കേൾക്കുക കൊണ്ട് മീൻ ചെയ്യുക, കേൾക്കുക, ലിസണിങ് എന്ന് sound is touching you. അപ്പോൾ അതിൻ്റെ അടുത്ത് എല്ലാം പറയണെല്ലാം എതിർത്തോണ്ടിരിക്കും. അപ്പോഴാണ് വഴക്കുണ്ടാകുന്നത്. അപ്പോഴേ വഴക്കുണ്ടാകത്തുള്ളൂ. നീ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും നീ എന്നെ സ്പർശിക്കാൻ ഞാൻ അനുവദിക്കുകയും, നീ സംസാരിക്കുന്ന കാര്യം ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയും, അപ്പോൾ നീ എന്നെ ടച്ച് ചെയ്യുക, അപ്പോൾ നീ എന്തെല്ലാമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ള ഭാഗം ഞാൻ കാണുകയും. എന്നുവെച്ചാൽ നിൻ്റെ പ്രോബ്ലം നീ എന്തെല്ലാമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്, എനിക്ക് അപ്പം കാണാൻ പറ്റും, അപ്പം കാണാൻ പറ്റും.
നീ ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ട് സംസാരിക്കുമ്പോൾ നീ പറയും, ഓരോ കാര്യങ്ങൾ പറയും, ഞാൻ നിന്നെ സ്പർശിച്ചുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ വെറുതെ ഇരുന്ന്, ഞാൻ വെറുതെ ഇരിക്കുകയല്ല, നിന്നെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കേട്ടെല്ലാം കഴിയുമ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്യണം അല്ലേ? റെസ്പോണ്ട് ചെയ്യുമ്പോൾ ഞാൻ പറയും, മോളെ ഇങ്ങനെ ചെയ്തിട്ടല്ലേ, അത് നമുക്ക് അനുകൂലമല്ല. നീ കേൾക്കുമ്പോൾ നിനക്ക് അഹങ്കാരം വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ അത് കേൾക്കും, അപ്പം തിരുത്തും, അപ്പം നിനക്ക് ആശ്വാസം ഉണ്ടാവും. അപ്പം ഇമ്മീഡിയറ്റ്ലി ഓൺ the spot. കാരണം സിമിട്രിയാണ്, റെസണേറ്റ് ചെയ്യും, സിമിലാരിറ്റി വർക്ക് ചെയ്യുന്നത്. മറ്റേത് വേണ്ടാത്തൊരു സാധനമായിട്ട് റെസണേറ്റ് ചെയ്തു, മനസ്സിലായി? അതാണ് പ്രോബ്ലം. അതുകൊണ്ട് ആരും നമുക്കെതിരെ വഴക്കുണ്ടാക്കില്ല, ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇത് പ്രാക്ടിക്കലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമുക്കൊരു ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട് അല്ലേ? ആ സിസ്റ്റം ആർക്കും മാറ്റിവെക്കാൻ പറ്റത്തില്ലല്ലോ. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനകത്ത് ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, അത് ഡൈജസ്റ്റ് ചെയ്യണം, ബോഡിയിൽ സ്പ്രെഡ് ചെയ്യണം.
മെർജാണ്.
അതിലേ നമ്മൾ എഴുന്നേപ്പിച്ച് നിർത്തണത്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ കഴിക്കണം? ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തെ ശ്രദ്ധിച്ച് കഴിക്കണം.
ഉം.
ഭക്ഷണത്തെ ശ്രദ്ധിച്ച് കഴിച്ചാൽ മാത്രമേ ആ ഫലം കിട്ടത്തുള്ളൂ. ഭക്ഷണം അലംഭാവത്തോട് കഴിച്ചാൽ ഈ ഭക്ഷണം ചെന്ന് ശരീരത്തിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന് ആരറിയും? നീ എന്നെ കേൾക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുക, ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷേ ബാക്കിൽ കൂടി വേറെ തോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇത് സത്യസന്ധത, അവിടെ കള്ളത്തരമാണ്, അവിടെ കപടതയാണ്. അത് കേൾക്കുമ്പോൾ സത്യസന്ധമായിട്ട് കേൾക്കുക, ഒരുമിച്ചിരുന്ന് കേൾക്കുക, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഇത് ഭയങ്കര പവർഫുള്ളാണ്. കാരണം നമ്മൾ സ്റ്റേബിളാകി സ്റ്റെബിലിറ്റിയിലോട്ട് വരികയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കഴിച്ചാൽ ഭക്ഷണം ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ കാണാം. ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെ കാണണ്ടേ? ഭക്ഷണം ഉള്ളിലോട്ടല്ലേ പോണത്? ഉള്ളിൽ ചെന്നിട്ട് എന്ത് മാറ്റം ഉണ്ടായെന്ന് കാണണ്ടേ? ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വേറെ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? ശരീരത്തിൽ ചെന്ന് ഭക്ഷണം ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റം, കുറേ നാൾ കഴിയുമ്പോൾ, കുറച്ച് നേരം കഴിയുമ്പോൾ വയറിളകി, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോണില്ല, അല്ലെങ്കിൽ ഛർദ്ദിച്ചു. ഈ ഭക്ഷണത്തിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് പ്രോബ്ലംസ് ഡെയിലി ഉണ്ടാകുന്നുണ്ട്. നമുക്ക് വരുന്ന ഗ്യാസ് അറിയാൻ പറ്റും.
ഉം.
ദഹിക്കാത്ത ഭക്ഷണം ഉണ്ടെങ്കിൽ ഗ്യാസ് വരും, വേണ്ടാത്ത മോശം ഫൗൾ സ്മെല്ലുള്ള ഗ്യാസ് വരും. ഇതെല്ലാം ഇൻപ്രോപ്പർ ഈറ്റിങ്ങിൻ്റെ ഭാഗമാണ്. ഇതൊരു സിസ്റ്റമാണ്, ഡൈജസ്റ്റീവ് സിസ്റ്റം. അതുപോലെ ഒട്ടനവധി സിസ്റ്റങ്ങളില്ലേ? ഇതെല്ലാം സർക്കുലേറ്ററി സിസ്റ്റമാണ്. ഇതെല്ലാം സർക്കുലേറ്ററി, കാരണം ഇതെല്ലാം കാലത്തിൻ്റെ ഭാഗത്ത് വീണ്ടും ആവർത്തിച്ച് വരുന്നതാണ്. റെസ്പിറേറ്ററി സിസ്റ്റം മനസ്സിലായ?
ഉം.
നമ്മൾ എന്ത് കേൾക്കുന്ന ഭാഗം അതും സർക്കുലേറ്ററിയാണ്. കേട്ട കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും കേൾക്കുന്നു അല്ലേ? കേട്ടവരിൽ നിന്ന് തന്നെ പിന്നെയും കേൾക്കുന്നു. പിന്നെയും കേൾക്കുമ്പോൾ അവരുമായിട്ടുള്ള ബന്ധം കൂടുന്നുണ്ടോ അകലുന്നുണ്ടോ? പക്ഷെ അവരെ നന്നായിട്ട് ലിസൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലേ നോക്കേണ്ടത്. ഇപ്പം ജെസ്സിയെ ഞാൻ നന്നായിട്ട് ലിസൺ ചെയ്യുന്ന ഭാഗം മെച്ചപ്പെട്ടത് കൊണ്ടാണ് ജെസ്സിയോടുള്ള വെറുപ്പും വിദ്വേഷവും എല്ലാം പോയത്. ജെസ്സിയെ നന്നായിട്ട് ലിസൺ ചെയ്യുക, ജെസ്സി എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് നന്നായിട്ട് ലിസൺ ചെയ്യുക. അപ്പോൾ ജെസ്സിയോടുള്ള വെറുപ്പും വിദ്വേഷവും മാറി.
ക്ലിയർ അല്ലേ? ജെസ്സിയുടെ അവസ്ഥ ബിലീഫിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എൻ്റെ ഭാഗം മെച്ചപ്പെട്ടില്ല.
ഉം.
അവിടെ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. ഇതല്ലേ വേണ്ട, ഇതിനല്ലേ കുടുംബം എന്ന് പറയുന്നത്.
ഉം.
ഏ?